സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന മുതലാക്കിക്കൊണ്ട് BSNL കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന ടെലികോം കമ്പനികളെല്ലാം നിരക്ക് വർദ്ധിപ്പിച്ചതോടെ നിരവധി പേരാണ് BSNLലേക്ക് കണക്ഷൻ മാറ്റിയത്. അങ്ങനെ ടെലികോം മാർക്കറ്റിലേക്ക് വലിയ തിരിച്ചുവരവാണ് ഇപ്പോൾ BSNL നടത്തിയത്. ജിയോ, എയർടെൽ, വൊഡാഫോൺ ഐഡിയ എന്നിവരുടെ നിരക്ക് വർധന പലർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. BSNLന്റെ പല പ്ലാനുകളും ഇതോടെ ജനപ്രിയമായി മാറി. വളരെ ചെലവ് കുറഞ്ഞ റീചാർജുകളാണ് BSNLലേക്ക് ആളുകളെ ആകർഷിച്ചത്. വളരെ ചുരുങ്ങിയ ചെലവിലുള്ള നിരവധി റീചാർജ് പ്ലാനുകളും ഇതിനു പിന്നാലെ BSNL launch ചെയ്തിട്ടുണ്ട്. അതേസമയം ബജറ്റ് ഫ്രണ്ട്ലി റീചാർജുകളിൽ മാത്രമല്ല, ഡേറ്റ റീചാർജുകളും ധാരാളം BSNLന് ഇപ്പോഴുണ്ട്. 4G 5G സർവീസുകൾ വരുന്നവയാണ് BSNL ഉപയോക്താക്കൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. രാജ്യത്താകെ 15,000 സ്ഥലങ്ങളിൽ പുതിയ നെറ്റ്വർക്കുകൾ ഇതിനോടകം തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് BSNL. August 15-ന് ആന്ധ്രാപ്രദേശിൽ 4G സർവീസുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ജൂലൈ മാസത്തിൽ മാത്രം 2.17 ലക്ഷം യൂസർമാരാണ് BSNLലേക്ക് മാറിയത്. 40 ലക്ഷത്തിലേറെ ഉപയോക്താക്കൾ ആന്ധ്രാപ്രദേശിൽ തന്നെ BSNLനുണ്ട്. അതാണ് സർവീസുകൾ അവിടെയും ലോഞ്ച് ചെയ്യാനുള്ള തീരുമാനം. കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കാനുള്ള പ്ലാനുകളാണ് BSNLന് ഇപ്പോഴുള്ളത്. 3300 GB data പ്ലാനിന്റെ വില ഇപ്പോൾ കുറച്ചിട്ടുമുണ്ട് BSNL. ജിയോയെയും എയർടെലിനെയും ഒരുപോലെ മലർത്തിയടിക്കാൻ തന്നെയാണ് BSNL ഈ നീക്കം നടത്തുന്നത്. ഡേറ്റയുടെ നിരക്കുകൾ ജിയോയിലടക്കം വർദ്ധിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കെല്ലാം ഇനി BSNLനെ ആശ്രയിക്കാം. 499 രൂപയായിരുന്നു 3300 GB ഡേറ്റയ്ക്കായി നേരത്തെ നൽകേണ്ടിയിരുന്ന തുക. എന്നാൽ 399 രൂപയായി നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. എല്ലാ ടെലികോം കമ്പനികളും നിരക്ക് വർദ്ധിച്ചപ്പോൾ BSNL അത് കുറയ്ക്കുകയാണ് ചെയ്തത്. ഇത് കൂടുതൽ ഡേറ്റ വേണ്ടവർക്കുള്ള പ്ലാനാണ്. അതേസമയം BSNLന്റെ 91 രൂപയുടെ പ്ലാനും ഇപ്പോൾ നിരവധി ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. 90 ദിവസമാണ് ഇതിന്റെ വാലിഡിറ്റി. ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഒരു ടെലികോം കമ്പനിയും നിലവിൽ 90 ദിവസം വാലിഡിറ്റിയുള്ള പ്ലാനുകൾ നൽകുന്നില്ല. മിനിറ്റിന് 15 പൈസ എന്ന നിരക്കിലാണ് കോളുകൾ ഈ പ്ലാനിൽ ലഭ്യമാകുന്നത്. ഒരു MBക്ക് 1 പൈസ എന്ന നിരക്കിൽ ഡേറ്റയിൽ ലഭ്യമാകും. 25 പൈസയാണ് ഒരു SMSന് വേണ്ടി നൽകേണ്ടി വരുന്നത്. കോളുകളോ ഡേറ്റയോ വേണമെങ്കിൽ പ്രത്യേക വൗച്ചറുകൾ റീചാർജ് ചെയ്യണം. 107 രൂപയുടെ മറ്റൊരു പ്ലാനിന് കാലാവധി 35 ദിവസമാണ്. അതേസമയം കൂടുതൽ പേരെ ആകർഷിക്കുന്നതായി കൂടുതൽ പദ്ധതികളും BSNL നടത്തിക്കഴിഞ്ഞു. 4G 5G സേവനങ്ങൾക്ക് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോമുകളും BSNL അവതരിപ്പിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടുമായി 4G സേവനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായാണ് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചത്. ഉപയോക്താക്കൾക്ക് നിലവിലെ സിം മാറ്റാതെ തന്നെ 4G 5G സേവനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. നിലവിലെ സിം കാർഡ് മാറ്റാതെ 4Gയിലേക്കും പിന്നീട് 5Gയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന സൗകര്യമാണിതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് എക്സിൽ അറിയിച്ചിട്ടുണ്ട്. ഓവർ the air സാങ്കേതിക വിദ്യയും BSNL അവതരിപ്പിച്ചു കഴിഞ്ഞു.